അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായമാണ് എന്ന തിരുവചനം ധ്യാനിക്കാൻ തരുന്നത്. ഫരിസേയരിൽ നിക്കോദേമോസ് എന്നു പേരായ ഒരു യഹൂദ പ്രമാണി ഉണ്ടായിരുന്നു. നിക്കോദേമോസ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പേര് കേട്ട ഒരു റോമൻ നെയിം പോലെ ഇരിക്കുന്നു അല്ലേ, ഒരു വിജാതീയ നെയിം, ഗ്രീക്ക് നെയിം എന്നൊക്കെ പറഞ്ഞ് നമുക്ക് കാണാം. പക്ഷേ ഇവൻ യഹൂദനാണ്, ഒരു ഫരിസേയൻ. ഫരിസേയരിൽ നിക്കോദേമോസ് എന്നു പേരായ, നിക്കോദേമോസ് എന്ന് പറഞ്ഞാൽ ജനത്തിൻ്റെ മഹത്വം. നമ്മൾ ഓരോരുത്തരും ജനത്തിൻ്റെ മഹത്വമാണെന്ന് ഓർക്കണം. അതെപ്പോഴും ഓർക്കണം. ഒരു കുടുംബത്തിൻ്റെ അമ്മ, ഒരപ്പൻ, ഒരു വൈദികൻ, ഞാൻ ദേശത്തിൻ്റെ മഹത്വമാകണം മക്കളെ. ഞാൻ ആരാധനാ സമൂഹത്തിൻ്റെ മഹത്വമായിട്ട് ഞാൻ മാറണം. ഒരു കന്യാസ്ത്രീ അമ്മ ഒരു മഹത്വമാണ്. ഞാൻ ഈ സമൂഹത്തിൻ്റെ കിരീടമാണെന്നൊക്കെ പറയാൻ പറ്റുമോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതേപോലെ ഒരു കുടുംബനാഥൻ ചുമ്മാ വിലകെട്ട ജീവിതം നയിക്കാതെ മക്കളെ, വിലയില്ലാത്ത കാര്യങ്ങൾ പുറകെ ഓടാതെ. Can you imagine you are the crown of your family? നിൻ്റെ കുടുംബത്തിൻ്റെ കിരീടം നീയാണെന്ന് ആരും പറഞ്ഞ് ബോധിപ്പിക്കാനില്ല. മനസ്സിൽ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ? എൻ്റെ കുടുംബത്തിൻ്റെ മഹത്വമാണ് ഞാൻ, എൻ്റെ കുടുംബത്തിൻ്റെ ഐശ്വര്യമാണ് ഞാൻ, എൻ്റെ കുടുംബത്തിൻ്റെ അനുഗ്രഹമാണ് ഞാൻ, എൻ്റെ കുടുംബത്തിലെ കൃപയുടെ കാരണം ഞാനാന്ന്.
യേശുവേ, ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിങ്ങളൊരു വിളിയാ മക്കളെ. ഇത് അഹങ്കാരത്തിൻ്റെ വിഷയമൊന്നും അല്ല കേട്ടോ. ഇത് അഹങ്കാരത്തിൻ്റെ വിഷയമല്ല. നീ ഒരു മഹത്വത്തിൻ്റെ കിരീടമായിട്ട് നീ മാറണം. എവിടെയാ നീ ജോലി ചെയ്യുക? എവിടെയായിക്കൊള്ളട്ടെ, വിലകെട്ടവനായി പോവല്ലേ. ഒരു വിലകെട്ടവനായിട്ട് നമ്മൾ മാറിപ്പോവല്ലേ മക്കളെ. ഒരു അമൂല്യതയുണ്ട്, ഒരു വിലയുണ്ട്, ഒരു മഹത്വമുണ്ട്, ഒരു നൊബിലിറ്റി ഉണ്ട്.
യേശുവേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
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 Hallelujah.
വലതുകരം എത്തി ഹല്ലേലൂയ.
Hallelujah.
Hallelujah.
ഒരു മഹത്വത്തിൽ നിങ്ങൾ എല്ലാവർക്കും പറ്റി. ഇവിടെ ഇരിക്കുന്ന എല്ലാവരോടും ഇത് പറയുന്നത് നമുക്ക് നമ്മുടെ ഒരു മഹത്വമായിട്ട് കുടുംബത്തിൻ്റെ മഹത്വം, അമ്മമാർ, അപ്പന്മാർ. അവൻ യഹൂദ പ്രമാണിയായിരുന്നു പറയുക, അവൻ ഫരിസേനൻ, ബൈബിൾ അച്ചട്ടായിട്ട് ജീവിക്കുന്നവനാണ്. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, മര്യാദയ്ക്ക് പ്രാർത്ഥിക്കുന്നൊരു വ്യക്തിയാണ് നീയെങ്കിൽ, മര്യാദയ്ക്ക് ബൈബിൾ ധ്യാനിക്കുന്ന വ്യക്തിയാണെങ്കിൽ ദൈവം നിൻ്റെ ജീവിതത്തിലേക്ക് തീർച്ചയായിട്ടും വരും.
യേശുവേ.
ആദ്യം വലിയ പുണ്യാളനൊന്നും ആയിരിക്കത്തില്ല, അല്ലേ? പ്രാർത്ഥിച്ച് തുടങ്ങിയപ്പോൾ വലിയ പുണ്യാളനൊന്നും അല്ലായിരുന്നു. ബൈബിളൊക്കെ വായിച്ചു തുടങ്ങി. ബൈബിൾ എഴുതണം മക്കളെ. ഞാൻ പറഞ്ഞു ജൂൺ 1-ാം തീയതി മുതൽ നമുക്ക് ബൈബിൾ എഴുതണം എല്ലാവരും. ചില ഏട്ടന്മാരുണ്ട് ഇത്രയും കാലം പറഞ്ഞ് ഒരു ബൈബിൾ വാക്യം പോലും എഴുതിയിട്ടില്ല. ഒരു ബുക്ക് വാങ്ങിക്കണം നിങ്ങൾ. ജൂൺ മാസം ആദ്യാക്ഷരം ജൂൺ 1-ാം തീയതി, ജൂൺ 1-ാം തീയതി യോഹന്നാൻ്റെ സുവിശേഷം ഒന്ന് എഴുതി തീർക്കാവോ? ഞങ്ങൾ ഇപ്പം നമ്മുടെ സിസ്റ്റേഴ്സ് ഹോം മിഷൻ വെക്കും. എവിടെയാ പോയില്ലേ? കുറുമള്ളൂർ എന്ന് പറഞ്ഞൊരു പള്ളിയിൽ അവിടുത്തെ മുഴുവൻ കുടുംബങ്ങളും ബൈബിൾ എഴുതി മക്കളെ.
യേശുവേ.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമുക്കെന്നെ എഴുതാൻ പറ്റാത്തത്? ദൈവത്തിൻ്റെ വചനം നമ്മുടെ ഹൃദയത്തിലേക്കാകും ബൈബിളിൽ നിന്ന് എഴുതണം. ഒരു 10 വാക്യം വെച്ചാൽ ജൂൺ മാസം മുഴുവൻ നമ്മൾ ബൈബിൾ എഴുതുന്ന മാസമായിട്ട് നമുക്ക് മാറ്റണം. ഓ, വലിയ പാടാണല്ലോ ദൈവമേ.
യേശുവേ.
എഴുതണം മക്കളെ. ഞാൻ എഴുതാൻ പോകും, ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. ഞാൻ പണ്ടൊരിക്കൽ തുടങ്ങിയിട്ട് നടന്നില്ല. ഞാൻ എന്തായാലും ജൂൺ മാസം മുഴുവൻ ബൈബിൾ എഴുതാൻ ഞാൻ തീരുമാനമെടുത്തിട്ടുണ്ട്. രക്ഷപ്പെടാൻ വല്ലവരും ഉണ്ടെങ്കിൽ എൻ്റെ കൂടെ കൂടിക്കോ, നമുക്ക് ബൈബിൾ എഴുതാൻ തുടങ്ങാം.
ഹല്ലേലൂയ.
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 എന്നിട്ട് നിങ്ങൾ ജൂൺ മാസം 30-ാം തീയതി, ജൂൺ 30 ദിവസമേ ഉള്ളൂ, ഇവിടെ കൊണ്ടുവരണം ആ ബുക്ക്. എഴുതിയെന്ന് പറഞ്ഞിട്ട് ആ ബുക്കുമായിട്ട് ഇവിടെ വരണം, യോഹന്നാൻ്റെ സുവിശേഷം. അല്ലെങ്കിൽ പേപ്പർ വാങ്ങിച്ച് എഴുതിക്കുക, ബൈൻഡ് ചെയ്യണം. എന്നിട്ട് മോളിൽ വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം. ദൈവങ്ങളെ ഉറപ്പ് പറയുക കേട്ടോ, ജൂലൈ മാസം നിനക്ക് ചിന്തിക്കാൻ പറ്റാത്തൊരു കാര്യം നിന്റെ ജീവിതത്തിൽ സംഭവിക്കും, നിന്റെ മക്കളുടെ ജീവിതത്തിൽ സംഭവിക്കും.
ഹല്ലേലൂയ. യേശുവേ.
പേപ്പർ വാങ്ങിച്ചോ മക്കളെ, പേപ്പർ വാങ്ങിച്ചു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ, ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം മുതൽ അത് അതുപോലെ തന്നെ എഴുതാം, ബൈബിളിലുള്ളതുപോലെ തന്നെ എഴുതി നമുക്ക് വരുത്താം. ദൈവങ്ങളൊരു ചലഞ്ചായിട്ട് എടുക്കാം. എന്നിട്ട് ആ ബുക്ക് ഇവിടെ കൊടുത്തരണം. ആ നിങ്ങൾ എഴുതിയ ബൈബിള് അതിവിടെ കൊണ്ടുവരണം. Hallelujah, Hallelujah.
hallelujah. Hallelujah.
നിങ്ങളുടെ പേരും അഡ്രസ്സും വെച്ച് അതിന് മുകളിൽ ഒട്ടിച്ചിരിക്കണം, അല്ലെ ബാക്കിൽ ഒട്ടിച്ചിരിക്കണം, അതിവിടെ കൊണ്ടുവരണം. ഇനി എഴുതാന്നൊക്കെ പ്ലാൻ ചെയ്ത് എഴുതാതിരിക്കാൻ വേണ്ട, ഇതൊരു നിർബന്ധമുള്ള കാര്യമാണ്, ഹോംവർക്കാണ്. Hallelujah, Hallelujah.
hallelujah.
Bible എഴുതുക.
Hallelujah.
നമുക്ക് പേപ്പർ, വെള്ള പേപ്പർ വാങ്ങിച്ചു, ഫുൾ സ്കാപ്പ് പേപ്പർ വാങ്ങിച്ചാൽ പോരെ. അത് വാങ്ങിച്ചിട്ട് ദൈവങ്ങളൊന്ന് എഴുതാൻ തുടങ്ങി. ഞാനും എഴുതാം. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
എന്നിട്ട് ഓരോരുത്തരും വന്ന് ഇത് കാണിക്കണം. ബൈബിള് നമ്മളിവിടെ ആൾക്കാർ വന്ന് കാണിക്കും, അത് ഓരോരുത്തരും എഴുതിയത് കാണിക്കും, എല്ലാവരും എഴുതുക. Hallelujah, hallelujah.
Hallelujah.
ഇതാ ഫരിസേയരിൽ നിക്കോദേമോസ് എന്ന് പേരായ ഒരു യഹൂദ പ്രമാണി ഉണ്ടായിരുന്നു. യോഹന്നാന്റെ സുവിശേഷത്തിൽ മാത്രമേ ഇത് എഴുതിയിട്ടുള്ളൂ കേട്ടോ.
അതിൻ്റെ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ മാത്രം എഴുതിയത് ഈശോയെ വിടാതെ, ഈശോയെ വിടാതെ ഈശോയോട് ചേർന്ന് നിന്ന ശിഷ്യൻ്റെ പേരാണ് യോഹന്നാൻ. എന്തേ യോഹന്നാൻ മാത്രം? യോഹന്നാൻ മാത്രമേ അന്നേരം ഉണ്ടായിരുന്നുള്ളൂ. ഈശോയെ വിടാതെ ഒരു നിഴല് പോലെ ഈശോയെ സ്നേഹിച്ച ഈശോയുടെ കൂടെ നിന്ന ശിഷ്യന്റെ പേരാണ് യോഹന്നാൻ.
യേശുവേ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ,
വിട്ടുപോകല് മകളെ, തമ്പുരാനോട് ഒട്ടിച്ചേർന്ന് നിൽക്കണം. Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah, hallelujah,
പറ ഹല്ലേലൂയ. അവൻ രാത്രി തെളിച്ചമില്ലാത്തൊരു സമയം, വെളിവില്ലാത്തൊരു സമയം, തെളിവുകളില്ലാത്ത സമയം, പ്രകാശമില്ലാത്ത സമയം. പൊന്നുകൂട്ട, പരിശുദ്ധാത്മാവ് പറഞ്ഞു തരുന്നത് കേൾക്കണോ? നിൻ്റെ ജീവിതത്തിൽ ഇരുട്ടാണെന്ന് നിനക്ക് തോന്നുമ്പം, തെളിവില്ലെന്ന് തോന്നുമ്പം, വെളിച്ചമില്ലെന്ന് തോന്നുമ്പം, നിനക്ക് വെളിവില്ലെന്ന് നിനക്ക് തോന്നുമ്പം നീ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് വരണം. ഹല്ലേലൂയ.
hallelujah.
എടുത്തിയാടി ഒരു തീരുമാനം എടുക്കല്ല്. കഴിഞ്ഞ ദിവസം വേറൊരു ചേട്ടായി, പറയാൻ കൊള്ളത്തില്ല എന്നാലും പറയാ സംഭവം. ചേട്ടായി, ഇവർ രണ്ട് പേരാ, രണ്ട് ആണുങ്ങളാ. എനിക്കൊന്ന് അപ്പനും അമ്മയൊക്കെ മരിച്ചുപോയി, ചേട്ടനും അങ്ങ് മരിച്ചുപോയി. ഇയാളെക്കാൾ 20 വയസ്സ് മൂത്തതാ ചേട്ടൻ. ചേട്ടനും മരിച്ചുപോയി. ചേട്ടൻ്റെ ഒരു മകളോ മറ്റോ ഉണ്ട്. ഇയാൾ കല്യാണം കഴിച്ച് ഇയാൾക്ക് മക്കളുമൊക്കെ ആയിട്ട് ഇയാളും ഇങ്ങനെ 5 സെൻറ്റോ 3 സെൻറ്റോ 7 സെൻറ്റോ അങ്ങാണ്ട് സ്ഥലമുള്ളൂ കേട്ടോ. ഇയാളൊരു പുണ്യാളൻ. ഇയാളുടെ മകളെ അങ്ങനെ കെട്ടിക്കാൻ സമയമായി. അപ്പോൾ ഈ സ്ഥലം വിൽക്കണം. അപ്പം ഇയാൾ പതുക്കെ അന്വേഷിക്കാൻ നോക്കി. ചേട്ടനെ വിളി, ചേട്ടൻ്റെ ഒരു മോളുണ്ട്, ചേട്ടൻ്റെ ഭാര്യ വീണ്ടും കല്യാണം കഴിച്ച് അവർ പിന്നെ ഇവിടെ നിന്നൊക്കെ രണ്ടോ മൂന്നോ കല്യാണമൊക്കെ അവരൊക്കെ അങ്ങ് പോയെന്നാണ് പറഞ്ഞത് ഈ മനുഷ്യൻ. ഈ പുണ്യാളനുണ്ടല്ലോ, ആ കുടുംബത്തിൽ ആരുണ്ട് ഇങ്ങനെ മോളുണ്ടെന്ന് കേട്ടിട്ട് മോളെ തപ്പിപ്പോയി. മോളെ കണ്ടുപിടിച്ചു. മോൾ അപ്പാപ്പ, അപ്പാപ്പനെ കണ്ടു, സന്തോഷം സന്തോഷം. അപ്പോഴപ്പാപ്പൻ പറയുന്ന, എടി കൊച്ചെ, നമ്മുടെ സ്വത്തിൻ്റെ മോളിൽ നിനക്കും അവകാശമുണ്ടല്ലോ, നീ വന്നൊരു ഒപ്പിട്ട് തന്നാൽ ഈ 3 സെൻറ്റ് സ്ഥലം വിറ്റിട്ട് എനിക്ക് മോളെ കെട്ടിക്കാം. അവളുടെ കല്യാണം കഴിഞ്ഞ് നിൽക്കുക. ഓക്കെ അപ്പാപ്പ വന്നു. നല്ലൊരു എഴുത്തുകാരൻ അവിടെ ഇരുന്ന്. അവൻ പറഞ്ഞു കൊടുത്തടി, നിനക്ക് വട്ടാണോ, സ്വത്തിൻ്റെ പകുതി നിനക്ക് കിട്ടും, കയറി പിടിച്ചോളാൻ പറഞ്ഞു. കഴിഞ്ഞ ആഴ്ച തകർന്ന് തരിപ്പണോ ആ ടീം. ഞാൻ പറഞ്ഞു, ഇയാളോട് ഇത്ര പുണ്യാളനാകാനാരാ പറഞ്ഞത്? ഞാനങ്ങനെ ചോദിച്ചു പോയി, തന്നോട് ഇത്ര പുണ്യം, ഇതൊക്കെ തപ്പിപ്പിടിച്ച് പോകാൻ തന്നോടാരാ പറഞ്ഞത്? അയാളെന്നോട് പറയുകയാണ്, ഞങ്ങൾ ചില പുണ്യാളന്മാർ നമ്മുടെ കൂട്ടത്തിൽ നടക്കുന്നത്. ആ മനുഷ്യൻ പറഞ്ഞാ, എന്തെങ്കിലും ശാപം വന്നാലോ, നമ്മളെ എത്ര ഡെലിക്കേറ്റായിട്ട് ചിന്തിക്കുന്ന മനുഷ്യനുണ്ടെന്നറിയോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പക്ഷേ എന്തെങ്കിലും ശാപം എൻ്റെ മക്കളുടെ തലയിലോട്ട് വരല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പോയതാ. അവൾ പകുതി, ഞാൻ പറഞ്ഞു ചേട്ടാ പകുതിയൊന്നും കൊടുക്കേണ്ടി വരത്തില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും തുല്യം വീതം വരും, മക്കൾക്കെല്ലാം. കാരണം ചേട്ടന് കിട്ടും, പക്ഷേ തുല്യം 6 പേരുണ്ട്, 6 സെൻറ്റ് സ്ഥലമുണ്ട്, 1 സെൻറ്റ് സ്ഥലം അവൾക്കതൊക്കെ എഴുതി കൊടുത്തരാം. മക്കളെ നോക്കി, ഒരു നന്മ നമ്മുടെ നേരേക്ക് ഒരു നന്മയുടെ കാറ്റ് വീശുമ്പോഴേ നഷ്ടം സഹിക്കണം മക്കളെ. ബന്ധങ്ങളിൽ നഷ്ടങ്ങൾ വേണം, ഇല്ലെങ്കിൽ അത് ബന്ധമല്ല കേട്ടോ. അത് ഭാര്യാഭർത്തൃ ബന്ധത്തിലാണല്ലേ ശരി. കഴിഞ്ഞ ദിവസം ആരുടെ 19 കൊല്ലം ഒന്ന് ജീവിച്ചിട്ട് ഡിവോഴ്സിന് പോവുക. ഇപ്പം 30 വർഷം ഒന്ന് ജീവിച്ചവർ. ഹലോ, ഇവരെന്നാ കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നോ?
യേശുവേ.
30 കൊല്ലമൊക്കെ ആയിട്ടില്ലെങ്കിൽ സൂക്ഷിച്ചോ, കെട്ടിയോൾ എപ്പം വേണമെങ്കിലും ഇറങ്ങിപ്പോകുന്ന ഓർത്തോണം. 30 വർഷമായപ്പോഴത്തേന് പറഞ്ഞു വേണ്ടെന്ന് പറഞ്ഞു നിന്നെ. ചേട്ടനോട് പണി നിർത്തിക്കൊള്ളാൻ പറഞ്ഞു, കേസ് കൊടുത്തിരിക്കുക, ചേട്ടൻ നിന്നെ അടുത്ത് വന്നിരിക്കുക. ഞാൻ പറഞ്ഞു എൻ്റെ പൊന്നി ചേട്ടാ, 30 കൊല്ലം ചേട്ടൻ നോക്കിയിട്ട് നടക്കാത്ത കാര്യം ഞാൻ എന്ത് നടത്താൻ തരാൻ ചേട്ടാ? അല്ല, 30 കൊല്ലം നിന്നിട്ട് ഈ പൊട്ടന് നോക്കാൻ പറ്റാത്ത കാര്യം ഞാനെങ്ങനെ ചെയ്തു കൊടുക്കാൻ പോകുന്നത്? അവസാനം ഞാൻ പറഞ്ഞു ചേട്ടാ എന്നാ നൊവേന പുസ്തകം പിടിച്ചു, 13 വെച്ച് ചൊല്ലിക്കൊള്ളാൻ പറഞ്ഞു. ഇനി പുണ്യാളം വല്ലതും വിചാരിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങൾ നടക്കും, അതുകൊണ്ട് ചേട്ടൻ ചൊല്ലിപ്പൊക്കോളാൻ പറഞ്ഞു. ആ മനുഷ്യൻ്റെ വെച്ചാൽ എന്തിനും ഞാൻ ഒരുക്കുവാ, എനിക്കറിയത്തില്ല. ഞാൻ ചേച്ചിയെ ഞാൻ കണ്ടിട്ടില്ല, ചേച്ചിയുടെ സിറ്റുവേഷൻ എനിക്കറിയത്തില്ല. ഇയാളുടെ കയ്യിലിരിപ്പുണ്ടായിരിക്കും, എന്തു വായിക്കൊള്ളട്ടെ. പൊന്നുമക്കളെ, നഷ്ടങ്ങളുണ്ടെന്നേ. സ്നേഹിച്ചതിൻ്റെ പേരിൽ നഷ്ടം സഹിച്ചവൻ്റെ പേരാ ക്രിസ്തു. ജീവൻ പോലും കൊടുക്കേണ്ടി വന്നില്ല അവൻ സ്നേഹിച്ചതുകൊണ്ട്. അവൻ മിടുക്കനായിരുന്നെങ്കിൽ അവന് ജീവൻ കൊടുക്കേണ്ട കാര്യമുണ്ടായിരുന്നോ ഈശോയ്ക്ക്? Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ, ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
Hallelujah. Hallelujah.
മക്കളെ, ഒരു നമുക്ക് വചനത്തിലേക്ക് പെട്ടെന്ന് പോവാം. അവൻ രാത്രി യേശുവിൻ്റെ അടുത്ത് വന്നു. നീ ഇരുട്ടിലിരിക്കുമോ? മക്കളെ, സ്വന്തമായിട്ട് എടുത്തിയാടി ഒരു തീരുമാനത്തിലേക്കൊന്നും പോകല്ലേ മക്കളെ. നിങ്ങൾ ഓരോ ആത്മീയ ഗുരുവിനോട് ചോദിച്ചേക്കുക. അപ്പം അദ്ദേഹം ചെയ്തത് തെറ്റാണോ ശരിയാണോ എന്നൊന്നും പറഞ്ഞാൽ ഞാനില്ല. അയാളുടെ മനസാക്ഷിയാണ് ശരി, സത്യമാണ്. ആ ബന്ധത്തിൽ ആരെങ്കിലും ഉണ്ട് അവർക്ക് അവകാശപ്പെട്ട് തപ്പിപ്പിടിച്ച് അവർ, പക്ഷെ തിരിച്ച് അവൾ ചെയ്തത് ശരിയായില്ല. കാരണം അവൾ നല്ല അവസ്ഥയിൽ ജീവിക്കുന്നവളാണ്. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
നമ്മളെ ചൊരുങ്ങിയാലും വേറെയുള്ളവർ വളരട്ടെന്ന്, അതാ ക്രിസ്തു. എല്ലാവർക്കും വീട് വെച്ച് തരാമെന്ന് പറഞ്ഞിട്ട് വരാന്ത കിടന്നവനാ, കടത്തിണ്ണെ കിടന്നവൻ്റെ പേരാ ക്രിസ്തു. അവന് തലചായിക്കാൻ നമ്മളെന്താ ഇതൊക്കെ ധ്യാനിക്കാത്ത? നമ്മളെന്താ ഇത് ധ്യാനിക്കാത്ത? ഒത്തിരി വലിയ വീടൊന്നും പണിയാൻ പോകല്ലോ മക്കളെ. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
ചില വെച്ചാൽ വീടൊന്നും തൂത്ത് തീരുന്നില്ല, വീടൊന്നും തുടയ്ക്കാൻ പറ്റുന്നില്ല. നിങ്ങളുടെ മക്കളൊന്നും വന്ന് ഇവിടെ വന്ന് താമസിക്കും നിങ്ങളാരും വിചാരിക്കണ്ട. നിങ്ങൾക്ക് കെട്ടിയവനും കെട്ടിയവർക്കും കിടക്കാനുള്ളൊരു വലിപ്പത്തിലുള്ളൊരു വീടങ്ങ് പണിതാൽ മതി, പിള്ളേർ അങ്ങ് പൊക്കോളും. ഹാലേലുയ, ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
അവൻ രാത്രി യേശുവിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, റബ്ബി, അങ്ങ് ദൈവത്തിൽ നിന്ന് വന്ന ഒരു ഗുരുവാണെന്നും ഞങ്ങൾ അറിയുന്നു. ഓക്കെ, നിക്കോദേമോസ് പറയാ, I want to be taught by you. കർത്താവ്, നീ എന്നെ പഠിപ്പിക്കാവോ? ദൈവമക്കൾ ദിവസവും ഇരിക്കണം ഈശോയുടെ മുമ്പിൽ. അച്ഛന്മാർക്കും കന്യാസ്ത്രീകൾക്കും ധ്യാനം എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട് രാവിലെ. മെൻ്റൽ പ്രയർ, മാനസിക പ്രാർത്ഥനയെന്നോ ഒക്കെ പല പേരുകളിലാണ് വിളിക്കുന്നത്. അതിൻ്റെ ചുരുക്കം എന്നാ, കർത്താവിനാൽ പഠിപ്പിക്കപ്പെടുന്ന സമയം അത്. എനിക്ക് കുറച്ചധികം മനുഷ്യരെ വെളുപ്പാങ്കാലത്ത് 3 മണിക്കൂർ കർത്താവിൻ്റെ മുമ്പിലിരിക്കുന്ന മനുഷ്യരെ എനിക്കറിയാം. ഹല്ലേലൂയ. പതിയെ പിതാക്കന്മാർ, മെത്രാന്മാർ രാവിലെ എഴുന്നേറ്റ് കുർബാനയുടെ സന്നിധിയിൽ അവർ പോയിരിക്കും. ഒരു മെത്രാനച്ഛനെ എനിക്കറിയാം. പിതാവ് രാവിലെ എനിക്കൊന്ന് 3:30 ഒക്കെ ആകുമ്പോൾ എഴുന്നേൽക്കും. 4 മണിയാകുമ്പോൾ കുർബാനയുടെ മുമ്പിൽ വന്നിരിക്കും. ഒറ്റ മണിക്കൂർ ഒരു പുസ്തകവും തുറക്കത്തില്ല. അവിടെ ഇങ്ങനെ ഈശോയെ നോക്കി അങ്ങനെ ഇരിക്കും. പിതാവ് പറയാം, എൻ്റെ ജീവിതം most beautiful moments in my life. ദൈവങ്ങളെ, വെളുപ്പാങ്കാലത്ത് 4 മണിക്ക് കൊടും തണുപ്പത്ത് എഴുന്നേറ്റിരിക്കാൻ ആർക്കാ പറ്റുന്നത്? Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
അവളെ അറിയണം, കർത്താവ് നീ എന്നെ പഠിപ്പിച്ചതാ. അച്ഛനായെന്ന് പറഞ്ഞ പൗരോഹിത്യമൊന്നും അച്ഛനറിയത്തില്ലെന്നേ. കർത്താവിൻ്റെ മുമ്പിൽ പോയിട്ട് ചോദിക്കും, കർത്താവെ പൗരോഹിത്യം എന്നെ പഠിപ്പിച്ചതാ, കർത്താവെ സന്യാസം എന്നെ പഠിപ്പിച്ചതാ. എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾ പ്രാർത്ഥിക്കും, കർത്താവ് കുടുംബജീവിതം എന്താണെന്ന് പഠിപ്പിച്ചതാ, നല്ലൊരു ഭർത്താവ് ആരാന്ന് നീ നിങ്ങൾ എന്തെങ്കിലും പോയിട്ടുണ്ടോ അതിന്? പ്രീമാരേജ് കോഴ്സ് എന്ന് പറഞ്ഞാൽ 3 ദിവസമുണ്ട്, കൈച്ചേട്ടനൊക്കെ നടത്തുന്നത്. ആരെങ്കിലും രക്ഷപ്പെട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. സത്യമായിട്ട് പറയുക, അവിടെ വന്നിട്ട് പല കല്യാണങ്ങളും മുടങ്ങിപ്പോയത് എനിക്കറിയാം. അവസാനം ചെറുക്കൻ എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് വന്നിരിക്കും. ചെറുക്കനും പെണ്ണും കൂടെ പ്രീമാരേജ് കോഴ്സിന് വന്നതാണ്. 2 ദിവസം താമസിച്ച പെണ്ണിന് ഇവൻ്റെ സ്വഭാവം പിടികിട്ടു, പറഞ്ഞു ഇതിനെ വേണ്ടെന്ന് പറഞ്ഞു. ഇവൻ എൻ്റെ അടുത്ത് കൗൺസിലിങ്. ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നുമോനെ നീ നന്നായിട്ട് നീ കൗൺസിലിങ് ചെയ്യുക, അല്ല പിന്നെ അവളെ ഇന്ന് ഇങ്ങനെ കെട്ടിച്ചു തരുന്നേ. നമ്മളെ കർത്താവിനെ പഠിപ്പിക്കപ്പെടണം മക്കളെ. ടോട്ട് ബൈ ഞാൻ ഈശോ പരിശുദ്ധാത്മാ എന്ന് വെളിപ്പെടുത്തിയതിൻ്റെ കാര്യം, എനിക്ക് വെളിപ്പെടുത്തി തന്ന കാര്യം ഞാൻ പറഞ്ഞേ. സവാസ പോയി മര്യാദയ്ക്ക് എൻ്റെ മുമ്പിലിരിക്കടാ, എൻ്റെ മുമ്പിൽ വന്നിരിക്കടാ. കർത്താവ് പറയുന്ന ഞാൻ കേൾക്കുക. ഇപ്പോഴും ഞാൻ നിങ്ങളെയൊക്കെ പഠിപ്പിച്ചുകൊണ്ട് നടക്കുക. എവിടെ നമ്മൾ ഈശോയുടെ നാമത്തിൽ അച്ഛൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓരോരുത്തർ പോയി ഇരുന്ന് നോക്കിക്കേ, ഒരു അര മണിക്കൂർ ഇരുന്നിട്ട് ചോദിക്കും, കർത്താവേ നല്ല ഭാര്യ ആരാ, നല്ല ഭാര്യ ആരാ, നല്ല ഭാര്യ ആരാ, കർത്താവേ നല്ല അപ്പനാരാ, നല്ല അപ്പനാരാ, എന്നാ ഞാൻ ചെയ്യണേ? പറയുമ്പോൾ നിങ്ങൾ കേൾക്കും, ചെവി കേൾക്കും. ഇത് നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ ജീവിച്ചിട്ട് ഇതെല്ലാം കർത്താവിന് ഇഷ്ടമാണെന്ന് വിചാരിച്ച് ഞാനങ്ങനെ, ഞാൻ ഈ കാണിക്കുന്നതെല്ലാം കർത്താവിന് ഇഷ്ടമാണെന്നൊക്കെ എൻ്റെ വിചാരം. ഇല്ലെന്ന് ഉറപ്പായിട്ടും ആയിരിക്കില്ല. ഇതെൻ്റെ ഇഷ്ടങ്ങളാണ് കർത്താവിൻ്റെ മുമ്പിൽ. ഹല്ലേലൂയ.
Hallelujah.
ഉച്ചത്തിൽ പറ Hallelujah, Hallelujah.
Hallelujah. Hallelujah.
നമുക്ക് ഒരുപാട് തിരക്കാം മക്കൾ, നമ്മൾ ഓടി നടക്കുക, വെറുതെ പോയി ഒന്നും ചോദിക്കാതെ വെറുതെ ഇരുന്ന് കർത്താവ് നീ പഠിപ്പിക്കുക, നീ പഠിപ്പിക്കുക. പുതിയ പാഠങ്ങൾ, ശിഷ്യത്വത്തിൻ്റെ പാഠങ്ങൾ. ഹല്ലേലൂയ. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
അവൻ രാത്രി യേശുവിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, റബ്ബി, ഗുരു, ടീച്ചർ, മാസ്റ്റർ, നീ ദൈവത്തിൽ നിന്ന് വന്ന ഗുരുവാണെന്ന് ഞങ്ങൾ അറിയുന്നു. ദൈവം കൂടെയില്ലെങ്കിൽ ഒരുവനും നീ ചെയ്യുന്ന ഈ അടയാളങ്ങൾ പ്രവർത്തിക്കുവാൻ കഴിയുകയില്ല. ഹല്ലേലൂയ.
Hallelujah.
മക്കളെ, നമ്മൾ ചെയ്യേണ്ട പ്രവർത്തികളെ പറ്റി ദൈവം കൂടെ ഇല്ലെങ്കിൽ അച്ഛനിത് പറയാൻ പറ്റത്തില്ല. ദൈവം കൂടെ ഇല്ലെങ്കിൽ അമ്മയ്ക്ക് ഇങ്ങനെ ഞാൻ ചില സമയത്ത് അത്ഭുതപ്പെടാറുണ്ട് കേട്ടോ.
യേശുവേ.
ഞാൻ പറഞ്ഞു, നേരത്തെ പറഞ്ഞ ചേട്ടൻ്റെ കഥ പറഞ്ഞില്ലേ, അതൊക്കെ ശരിക്കും പരിശുദ്ധാത്മാവിലാണ് അയാൾ നിൽക്കുന്നത്. അതുകൊണ്ടല്ലേ അയാൾ പറഞ്ഞു, അച്ഛാ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ശാപം ഞങ്ങളുടെ കുടുംബത്തിൽ വരാതിരിക്കാൻ. ഞാൻ അത്ഭുതപ്പെടാറുണ്ട് മക്കളെ. ചില മനുഷ്യർ വിദ്യാഭ്യാസമൊന്നുമില്ല, ഒരു വിദ്യാഭ്യാസവും ഇല്ല. പ്രായമായ അപ്പച്ചന്മാരും അമ്മച്ചിമാര് ധർമ്മത്തിന് വരുന്നവർ, ഭിക്ഷയെടുക്കാൻ വരുന്നവർ. സമയമുണ്ടെങ്കിൽ ഞാൻ ഇച്ചിരി ഒന്ന് വർത്താനം പറയും ഇവരോടൊക്കെ. കഴിഞ്ഞ ദിവസം ഒരു അമ്മച്ചിയുടെ ഭർത്താവ് മരിച്ചു പോയതാണ്. അമ്മച്ചി മറ്റൊരു മതത്തിൽപ്പെട്ടതായിരുന്നു. അമ്മച്ചിക്ക് 2 പിള്ളേരെ മറ്റോ, പിള്ളേരെയൊക്കെ കെട്ടിച്ചു. അമ്മച്ചി മാമോദിസയൊക്കെ മുങ്ങി. ഏതോ ഒരു സ്ഥലത്താണ്, ഞാൻ പറയണില്ല, എല്ലാ ദിവസവും ഉച്ച കഴിഞ്ഞ് വിമലഗിരി വന്ന് 3 മണിയോടുകൂടി വന്ന് ജപമാല ചൊല്ലി വരും. നമ്മളെൻ്റെ ചങ്കിടിച്ചു പോയി.
ഹല്ലേലൂയ.
ദൂരെ ഒരു സ്ഥലത്തുനിന്ന് വന്നിട്ട് ഈ അമ്മ വന്ന് പ്രാർത്ഥി, ഇവരാരെ കാണിക്കാൻ വേണ്ടി? ദാരിദ്ര്യമായി ഈ അമ്മച്ചി. ഈ അമ്മച്ചിക്ക് ദാരിദ്ര്യമാണ്. മറ്റൊരു മതത്തിൽപ്പെട്ടവരായിരുന്നു ഞാൻ പറഞ്ഞല്ലേ, മാമോദീസ സ്വീകരിച്ചതാ. അവർ മാതാവിനെ കണ്ടെന്നൊക്കെ എന്നോട് പറയുന്നേ. അവർ മാതാവിനെ കണ്ടെന്നൊക്കെ എന്നോട് പറയുന്നത്. അവർ പറയാണ് എന്നോട്, ഞാൻ സത്യമായിട്ടും പറയാം, നിങ്ങൾ ആരും ഒന്നും തെറ്റിദ്ധരിച്ചാൽ ഒന്നും വിചാരിക്കുകയും ചെയ്യില്ല. അവരെന്നോട് പറയണേ, ഭർത്താവ് മകള് പെണ്ണിന് കെട്ടുപ്രായമായി, പെണ്ണിനെ കെട്ടിക്കാൻ സമയമായപ്പോൾ ഒന്ന് അച്ഛനെ കണ്ടിട്ടൊരു സഹായം, നല്ല പാർട്ടിയാണ്, അച്ഛനെ കണ്ടൊരു സഹായം ചോദിക്കണമെന്ന് വിചാരിച്ചിരിക്കുക. ഈ ചേച്ചി പറയുകയാണേ, അങ്ങനെ വിചാരിച്ചിരിക്കുമ്പോൾ രാവിലെ ആരോ അവർക്ക് കിട്ടുന്നതൊക്കെ ആയിരിക്കാം, ഭർത്താവ് ജോലി ചെയ്ത സ്ഥലത്ത് അവിടുത്തെ ആ ഉടമസ്ഥൻ വന്നിട്ട് ഈ പെങ്കൊച്ചിൻ്റെ കല്യാണത്തിന് ആവശ്യമായതെല്ലാം കൊടുക്കുക. ഇവർ പറഞ്ഞു, ദൈവം പറഞ്ഞു, ഇവർ ചോദിക്കാനൊന്നും പോയില്ല അവിടെ. ഹലോ, നമ്മൾ കൈ നീട്ടി തായേതായ തായേതായ ഒന്നും വേണ്ടടപ്പാ, തായേതായ വേണ്ട, നിനക്ക് വേണ്ടതിലും അധികം നിന്റെ ദൈവം കൂടെ. അവർ പറയാ, അവർ ആ കൊച്ചിൻ്റെ കല്യാണം മനോഹരമായിട്ട് നടത്തി.
ഹല്ലേലൂയ.
എനിക്ക് ചെറുക്കൻ, രണ്ടാമത്തെ ചെറുക്കൻ, അവൻ്റെ കല്യാണം കഴിഞ്ഞു. ഹല്ലേലൂയ.
Hallelujah.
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 അതിന് തീർത്തും പാവപ്പെട്ട ഒരു വീട്ടിലെ കഥയെ അച്ഛനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ദൈവമക്കളെ, let's feel God is coming to my life. നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവം ഇങ്ങനെ കയറി ഇറങ്ങി. ഒത്തിരി ഒച്ചപ്പാടൊന്നും വേണ്ടെന്ന്. നമ്മളീ നടന്നു പോകുന്ന കൂട്ടത്തിൽ നമ്മുടെ കൂടെ വന്ന, അന്ന് എമ്മാവൂസിലേക്ക് പോയി ശിഷ്യന്മാരുടെ കൂടെ നടന്നെന്ന് പറയില്ലേ? ഹാലേലുയ്യ.
Hallelujah.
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 സത്യമായിട്ട് പറയാം, ഒരു വിശ്വാസിയുടെ ജീവിതം എന്തൊരു മനോഹരമാണെന്നറിയാം, എന്ത് മഹോന്നതമാണെന്നറിയാമോ? ഹാലേലുയ്യ.
Hallelujah.
ഈ പുതിയ പാപ്പ ലിയോ 14-ാം പാപ്പയെ പറ്റി നിങ്ങൾ കേട്ടായിരുന്നോ? നിങ്ങളും കേട്ട് കാണാം. അതേപോലെ ആ പാപ്പയെ പറ്റി, പാപ്പ പെറുവിൽ ദാരിദ്ര്യ ചേരികളുടെ നാടായി പെറു എന്നൊക്കെ പറഞ്ഞാ കേട്ടോ. അമേരിക്കയിലെ സായിപ്പ് പോയി അവിടെ പോയി കിടക്കുക. ഒരു ദിവസം നോക്കുമ്പോൾ ഒരു കുഞ്ഞിനെ അദ്ദേഹം വഴിയുള്ള നടക്കുകയോ മറ്റോ ആണ്. ആ സമയത്ത് ഒരു വണ്ടി വന്നിട്ട് കൊച്ചിനെ ഇടിക്കാൻ പോവുക. ചാടി ആ വണ്ടിയുടെ മുമ്പിൽ വീണിട്ട് ഈ കൊച്ചിനെ തള്ളി മാറ്റി, കൊച്ചിൻ്റെ ജീവൻ രക്ഷിച്ചു. കഴിഞ്ഞ ദിവസം ആരോ പറയാ, why he became the pope. അന്നൊരു പെൺകുട്ടിയെ രക്ഷിക്കാൻ വേണ്ടി ജീവൻ കൊടുത്ത പുരോഹിതനെ സഭയെ രക്ഷിക്കാൻ വേണ്ടി സഭയുടെ വലിയ പാപ്പായായിട്ട് വലിയ ഇടയനായിട്ട് ദൈവം നിശ്ചയിച്ചതാണ്.
Hallelujah.
എനിക്ക് കിട്ടിയ ഈ ന്യൂസാണ് കേട്ടോ, ഇതെൻ്റെ ഒറിജിനലാണോന്നൊന്നും എനിക്കറിയത്തില്ല. അദ്ദേഹത്തിന് തലയ്ക്ക് വണ്ടി ഇടിച്ചു, താടിയിലൊക്കെ ഒടിഞ്ഞു പോയി. അതുകൊണ്ട് മര്യാദയ്ക്ക് ചിരിക്കുന്നില്ലാത്തത്. മറ്റ് പാപ്പാമാരെ പോലെ ഇദ്ദേഹം ചിരിക്കാത്തത്. ഇദ്ദേഹം ചിരിക്കാം, അദ്ദേഹം ആ പുഞ്ചിരിക്കുന്ന സൗന്ദര്യമാണ് അദ്ദേഹത്തിന് പുഞ്ചിരിക്കുന്ന സൗന്ദര്യം. കാരണം ആ പുഞ്ചിരിക്ക് പിന്നിൽ ഒരു ജീവൻ്റെ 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 തിളക്കമുണ്ട്. ഹാലേലുയ്യ.
Hallelujah.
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 ഞങ്ങളെ വെറുതെ ഒക്കെ ജീവിച്ചു പോയാൽ മതി, ഒരുപാട് വലിയ കാര്യമൊന്നും ചെയ്യണ്ടെന്ന്. ആരെയും ഉപദ്രവിക്കാൻ പോയേക്കല്ല, ആരെയും ഉപദ്രവിക്കാൻ പോയേക്കല്ല. ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റും. Don't by Christ. Hallelujah.
Hallelujah.
ദൈവം കൂടെ ഇല്ലെങ്കിൽ നമുക്ക് ഒരു ഉറപ്പുണ്ട് ജീവിതത്തിൽ. സമ്പത്തൊന്നും വേണ്ടെന്നേ, വലിയ ആരോഗ്യമൊന്നും വേണമെന്ന് ബലം പിടിക്കണ്ടെന്നേ, വലിയ കഴിവുകളൊന്നും വേണമെന്നില്ല. ദൈവം എൻ്റെ കൂടെയുണ്ട്, ദൈവം എൻ്റെ കൂടെ. ആ ഒരു ബോധ്യം, ആ ഒരു ഉറപ്പുണ്ട്. നമ്മൾ ഇത്ര സങ്കടപ്പെടില്ല, ഇത്ര ഭയപ്പെടില്ല, നമ്മൾ ഇത്ര നിരാശ. നമ്മുടെ ജീവിതത്തിലെ ഭാഗ്യമാ ദൈവം. ഹല്ലേലൂയ.
Hallelujah.
എടാ കുട്ടാ, ഏത് വഴിക്ക് വേണം നീ ഇറങ്ങിപ്പോ, ഏത് വഴിക്ക് നീ ഇറങ്ങിപ്പോക്കോ. Hallelujah.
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 ഇന്ന് രാവിലെ ഒരമ്മച്ചി, അല്ലേ അമ്മച്ചിയല്ലേ സാക്ഷ്യം പറഞ്ഞത്, ശരീരത്തിൽ മുഴുവൻ കുരുക്കളായിരുന്നു, കുരുവോ മുഴകളായിരുന്നു വയറ്റിൽ മുഴുവൻ. ലങ്സിനും ഹാർട്ടിനും ഇടയ്ക്കൊരു മുഴ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മകളെ, ഈ അമ്മ പറഞ്ഞത് ഇങ്ങനെയാ, ചുരുക്കി ഒറ്റ മിനിറ്റ് കൊണ്ട് പറയാം. വന്ന് പറഞ്ഞു, പുണ്യാളെ രക്ഷിക്കണേ, സർജറി വേണ്ടേ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ക്യാൻസറാന്നൊക്കെ പറഞ്ഞ് നിൽക്കുക. അവസാനം ചെന്ന് നോക്കും, ആ മുഴകളൊന്നും അവിടെ ഇല്ല.
ഹല്ലേലൂയ.
അവര് പറഞ്ഞതാ, ആ ഡോക്ടർമാര് പോലും സംശയം ഇതെങ്ങനെ സംഭവിച്ചെന്ന്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മളെ അച്ഛൻ അത്ഭുതത്തെ പറ്റിയല്ല പറയണത്, അച്ഛൻ പറയുന്നത് ദൈവത്തിന്റെ സ്നേഹത്തെ പറ്റിയാണ്. നീനൊക്കെ എന്തുമാത്രം ദൈവത്തിന്, I am so much touched by the love of God. ദൈവത്തിന്റെ സ്നേഹത്താൽ ഞാൻ എന്തുമാത്രം തൊടപ്പെട്ടിട്ടുണ്ട്, ദൈവം എന്തുമാത്രം സ്നേഹം എൻ്റെ മേൽ ചൊരിയുന്നുണ്ട് എന്നതിന് ഓർക്ക്.
യേശുവേ, ദൈവമേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇന്നലെ വൈകിട്ട് നിങ്ങൾക്കറിയാം, എല്ലാ ദിവസവും തിങ്കളാഴ്ച വൈകുന്നേരം 4 മണി മുതൽ 5 മണി വരെ കൃപയുടെ മണിക്കൂർ. ഇന്നലെ പ്രാർത്ഥന കിട്ടിയ വിഷയം 145-ാം സങ്കീർത്തനം. ഇന്നത്തെ കുർബാന വായിച്ചതും അത് തന്നെ.
ഹല്ലേലൂയ.
കുർബാനയുടെ വായന നോക്കിയിട്ടൊന്നുമല്ല അച്ഛൻ അതെടുത്തത്. പക്ഷെ അതിനത് പറഞ്ഞ വിശുദ്ധ അവിടുത്തെ മഹത്വത്തെ പ്രകീർത്തിക്കും. എനിക്ക് വിശക്കുന്നേ, എൻ്റെ കാലുവേദനയാണ്, എൻ്റെ അല്ലെന്ന് പറഞ്ഞ് പറഞ്ഞ് കർത്താവിനെ മഹത്വപ്പെടുത്തി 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 കർത്താവിന് വേണ്ടി ജീവിക്കുന്ന ഒരു ജീവിതം കർത്താവ് തന്റെ പ്രിയപ്പെട്ടവർക്ക് നൽകുമെന്ന്.
ഹല്ലേലൂയ.
അതിലും വലിയ ഡിപ്പോസിറ്റ് ഒന്നുമില്ല മക്കളെ. തമ്പുരാന്റെ സ്നേഹത്തെ വന്നിരിക്കുന്നവരോടൊക്കെ തമ്പുരാന്റെ സ്നേഹത്തെ പറ്റി, തമ്പുരാന്റെ കാരുണ്യത്തെ പറ്റി, തമ്പുരാന്റെ ഔദാര്യത്തെ പറ്റി പറയുന്ന ഒരു അനുഭവം.
യേശുവേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കർത്താവ് എൻ്റെ ജീവിതത്തിൽ എന്ത് ചെയ്തു തന്നു, കർത്താവ് എന്നോട് എന്തുമാത്രം കാരുണ്യം കാട്ടി, കർത്താവ് എന്നെ എന്തുമാത്രം പരിഗണിച്ചു, കർത്താവ് എന്നെ എന്തുമാത്രം പരിപാലിച്ചു. Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
ഞാൻ പറഞ്ഞത് എവിടെയാ? നിക്കോദേമോസ് ജനത്തിന്റെ മഹത്വം നോക്കിക്കേ. കർത്താവിന് വിശുദ്ധ അവിടുത്തെ മഹത്വത്തെ ഒന്നിനും പരാതി ചിരിച്ചുകൊണ്ട് നിൽക്കണം മക്കളെ. ഒരു പുഞ്ചിരിയോടെ ജീവിക്കാൻ പറ്റണം. Hallelujah, Hallelujah.
hallelujah. Hallelujah.
തകർന്നു പോവില്ലെന്ന്. He will repair it. തകർന്നു പോയെങ്കിൽ he could repair it.
യേശുവേ,
Hallelujah, hallelujah.
hallelujah. Hallelujah.
അങ്ങ് ദൈവം കൂടെയില്ലെങ്കിൽ നീ ചെയ്യുന്ന ഈ അടയാളം എന്താ? ദൈവം സ്നേഹിക്കുന്നുള്ള തെളിവാണ്. ചെയ്യുന്ന ഓരോ കാര്യവും പറയുന്നത് ദൈവം അവനെ സ്നേഹിച്ചു, ദൈവം അവളെ സ്നേഹിച്ചു. Hallelujah, Hallelujah.
hallelujah. Hallelujah.
ഈ അടയാളങ്ങൾ പ്രവർത്തിക്കാൻ കഴിയുകയില്ല. യേശു പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു. രഹസ്യം പറഞ്ഞു തരട്ടെ. കർത്താവ് ചോദിക്കുക, വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ, വീണ്ടും ജനിക്കുന്ന ഈ നിമിഷത്തിൻ്റെ കാര്യം പറയുന്നത് കേട്ടോ, വീണ്ടും ജനിക്കുന്നില്ല എങ്കിൽ. അനോത്തൻ, അനോത്തൻ എന്ന വാക്ക് അവിടെ ഉപയോഗിക്കുന്നത്. വീണ്ടും, എഗെയിൻ അല്ലെ എബവ്, രണ്ടർത്ഥമാണുള്ളത്. വീണ്ടും ഇപ്പം നമ്മളൊരു പുതിയ തുടക്കമാണ്. ഇന്ന് ദൈവവചനമാകുന്ന ദൈവത്തിൻ്റെ ഗർഭപാത്രത്തിൽ കിടക്കുക നമ്മൾ.
ഇന്ന് നമ്മൾ ലോകത്തിലേക്ക് കടന്നു വരാൻ പോവുക. ഒരു പുതിയ ജീവിതം. ഇന്നലകളെല്ലാം കടന്നുപോയി, പഴയതെല്ലാം ക്രിസ്തുവിലായിരിക്കുന്ന ഒരു പുതിയ സൃഷ്ടിയാണ്. 2 കൊരിന്ത്യർ അല്ലേ 5:16. ക്രിസ്തുവിലായിരിക്കുന്ന ഒരു പുതിയ സൃഷ്ടിയാണ്. Are you ready? Are you ready? ദൈവമക്കളെ, കർത്താവ് പറയാം, വീണ്ടും വീണ്ടും ഫ്രം അബവ്, സ്വർഗത്തിന്റെ ഇഷ്ടങ്ങൾക്കും സ്വർഗത്തിന്റെ താല്പര്യങ്ങൾക്കും തമ്പുരാന്റെ ഇഷ്ടങ്ങൾക്കും തമ്പുരാന്റെ ആനന്ദത്തിനുമൊക്കെ വില കൊടുക്കുന്നൊരു ജീവിതം. ഹല്ലേലൂയ. എന്റെ കർത്താവ് പ്രസാദിക്കണം, എന്റെ കർത്താവ് ഇതാ എളിയദാസിയിൽ അവിടുന്ന് പ്രസാദിച്ചിരിക്കുന്നു. Hallelujah, hallelujah, hallelujah. വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ, റീബർത്ത്, വീണ്ടും ജനനം. അവളെ നിർത്താം അവിടെ. നമ്മുടെ ജീവിതം ഇന്ന് വരെ എവിടെ പോയി അവിടെ നിർത്തിയിട്ട് ഒരു പുതിയ വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവന് ദൈവരാജ്യം കാണാൻ കഴിയുകയില്ല. ദൈവം ഇറങ്ങുന്നത് കാണണമെങ്കിൽ ദൈവമക്കൾ എഴുന്നേറ്റ് ഇരുകരങ്ങളും തമ്പുരാന്റെ പക്കലേക്കൊന്ന് നീട്ടിപ്പിടിച്ച മക്കള് ഒന്ന് ആഗ്രഹിച്ച, കർത്താവേ വീണ്ടും ഒരു ജനനം, കർത്താവേ വീണ്ടും ഒരു ജനനം എനിക്ക് തരണമേ കർത്താവേ. ഒരു സ്വർഗത്തിൽ ജനിച്ച വ്യക്തിയായി ദൈവത്തിന്റെ ഉദരത്തിൽ ജനിച്ചൊരു വ്യക്തിയാക്കി എന്നെ മാറ്റണമേ. ലോകത്തിന്റെ ആസക്തികളും ലോകത്തിന്റെ കണക്കുകൂട്ടലുകളും ലോകത്തിന്റെ ലാഭങ്ങളും ലോകത്തിന്റെ നേട്ടങ്ങളും ലോകത്തിന്റെ രീതികളുമൊക്കെ ഉപേക്ഷിക്കുക. ഓ കർത്താവേ വരം തരണമേ. രോഗങ്ങൾ, വേദനകൾ, ദുഃഖങ്ങൾ, ആകുലതകളൊക്കെ സമർപ്പിച്ച മക്കള് ഒരു പുത്തൻ അഭിഷേകം, ഒരു പുതിയ കൃപ, ഒരു പുതിയ ചൈതന്യം, ഒരു പുതിയ ശക്തി. ഈശോയേ, ഈശോയേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.